എന്താണ് നിന്റെ വാപ്പയ്ക്കായോ ഈ രാജ്യം? നിന്റെ വാപ്പയ്ക്ക് ഈ രാജ്യം സ്വേച്ഛാധിപരമായിട്ട് എഴുതി കിട്ടിയോ? നിന്റെ തന്തയാണോടാ ഇന്ത്യയിലെ രാജാവ്? പ്രധാനമന്ത്രി എന്ന് പറയാൻ പറ്റില്ലല്ലോ, ആണോ? മദ്രസയിൽ പോയി പഠിച്ചാൽ ഇങ്ങനെ ഇരിക്കും. മാതി എന്ന് പറയുമ്പോ മരവീന്നേ കേൾക്കൂ. തലച്ചോറ് കൊണ്ടല്ലല്ലോ ചിന്തിക്കുന്നത്. ലിംഗത്തിൽ നിന്ന് കൈയെടുക്കടാ, തലച്ചോറ് കൊണ്ട് ചിന്തിക്കടാ. ഈ രാജ്യത്തുള്ള ബഹുഭൂരിപക്ഷം വരുന്ന അമുസ്ലിങ്ങളും പേര് മാറ്റേണ്ടി വരുമോ? തട്ടമിടേണ്ടി വരുമോ? പൊന്നാനിയിൽ പോയി അറ്റം വെട്ടേണ്ടി വരുമോ? അതെ, നിന്റെ തന്ത ഈ രാജ്യത്തിന്റെ പരമാധികാരമൊന്ന് ഏറ്റെടുത്ത് ഇറാനിലെ ഒരു ആ പരമോന്നത നേതാവുണ്ടല്ലോ, ആ സ്ഥാനത്തൊക്കെ വരട്ടെ, അപ്പം നമുക്ക് ആലോചിക്കാം. കാഫിറുകളുടെ കൂടെ നമുക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് വേറെ രാജ്യമുണ്ടാക്കി പോയതാണിവര്. ഞങ്ങൾക്ക് മതത്തിന്റെ പേരിൽ ഈ രാജ്യത്തെ ഭാഗിക്കണമെന്ന് പറഞ്ഞിട്ട് മതത്തിന്റെ പേരിൽ ഈ രാജ്യത്തെ ഭാഗിച്ചു. എന്നിട്ട് 100 കൊല്ലത്തിനകം ഭാരതത്തില് വീണ്ടും ഇവർ പെറ്റുപെരുകി ശേഷിക്കുന്ന ഭാരതത്തെ കൂടി ഇസ്ലാമിക രാജ്യമാക്കി മാറ്റണം എന്ന ചിന്ത പുലർത്തി. അത്തരം പ്രവർത്തന മേഖലകളിൽ ഇവർ സജീവമായി. എന്നിട്ട് ഇവിടെ നിന്ന് പോകാതെ, പാകിസ്ഥാനിലേക്ക് പോകാതെ ഇവിടെ നിന്ന് മുസ്ലിങ്ങൾ പുതിയ ഉഡായിപ്പുമായിട്ട് വന്നു. ബലൂചിസ്ഥാനും സിന്ധും ഇന്ത്യയുടെ കൂടെ ചേരണമെന്ന് പറയുന്നത് കേട്ടില്ലായിരുന്നോ? പാകിസ്ഥാനിലുള്ള, ശ്രദ്ധിച്ചു കേട്ടോ, പാകിസ്ഥാനിലുള്ള 20 കോടിയും ബംഗ്ലാദേശിലുള്ള 15 കോടിയും എത്രയായി? 25. ഇന്ത്യയിലെ 25 കോടിയും ചേർന്നാൽ എത്രയായി? ഇവർക്ക് പിന്നെ 100 കോടി ഹിന്ദുക്കളെ കൊന്നും കൊലവിളിച്ചും കീഴ്പ്പെടുത്താൻ എത്ര വർഷം വേണ്ടി വരും? ഭീകരവാദം കൃഷി ചെയ്യുന്ന, തീവ്രവാദികളെ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ രാജ്യത്ത് തന്നെ ഇന്ത്യാ വിരുദ്ധതകൾ വിളവെടുത്തുകൊണ്ടിരിക്കുന്ന ഈ ആഭ്യന്തര കലാപത്തിനു വേണ്ടി, അതിന് വിശുദ്ധ യുദ്ധം എന്ന് പേരിട്ട് അതിനുവേണ്ടി കാതോർത്ത അവസരത്തിനു വേണ്ടി കാത്തിരിക്കുന്ന ഊഴക്കാരെ തിരിച്ചറിഞ്ഞാൽ മതി. ചതിയന്മാരാണ്. ഭീകരവാദികളായിട്ടുള്ള പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന നന്ദികെട്ട കുറെ ഇന്ത്യാ വിരുദ്ധരായിട്ടുള്ള ആളുകൾ ഇവിടെയുണ്ട്.
അവര് അവരുടെ വയറ്റിപ്പിഴപ്പാണോ അതോ ഈ രാജ്യത്തിന്റെ നിലനിൽപ്പ് അവർക്ക് അറിയാത്തത് കൊണ്ടാണോ എന്നല്ല, ചിലപ്പോ ഒക്കെ എനിക്ക് അങ്ങനെ തോന്നിപ്പോകും. ചിന്തിക്കുന്നവർക്ക് മാത്രമാണ് ഇതിലെ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇസ്ലാമിനെ എന്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വെറുക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ ഇസ്ലാം എന്ന ക്യാൻസറിനെ കൂടുതൽ ആളുകൾ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്? പൊതുസമൂഹത്തിന് മുമ്പിൽ ഇസ്ലാമിനെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഇസ്ലാമിന്റെ വക്താക്കളാണ് എന്ന് അവകാശപ്പെടുന്ന നിങ്ങൾ തന്നെ പൊതുമണ്ഡലത്തില് മുസ്ലിങ്ങളാണ് എന്ന് പരിചയപ്പെടുത്തിയിട്ട് നിങ്ങൾ പറയുന്ന പല വിഷയങ്ങളുമായും ബന്ധപ്പെട്ട നിലപാടുകളിലെ വൈരുദ്ധ്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങളതെടുത്ത് കാണിച്ചു പറയുമ്പോൾ കുറച്ചും കൂടി സ്പഷ്ടമായി. ഇസ്ലാം മതം ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് ഇസ്ലാമിലെ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണല്ലോ. ശരി, ഓരോ ഉസ്താദുമാരും സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നത് നിങ്ങൾ കേൾക്കാറില്ലേ? സ്ത്രീകൾക്ക് വീടിന്റെ ഉള്ളറകളാണ് ഉത്തമം. ശരി, ഭർത്താവിന്റെ കടമകൾ നിർവഹിച്ച് വീട്ടിലിരിക്കുക. എന്താണ് ആ കടമ? ഭർത്താവിന്റെ ഒരു മുക്കിൽ നിന്ന് ചലവും ഒരു മുക്കിൽ നിന്ന് രക്തവും ഒഴുക്കിയാൽ അത് നക്കിക്കുടിച്ചാൽ പോലും ഒരു ഭാര്യയുടെ കടമ തീരില്ല എന്ന് പറയുന്നു. വേറൊരുത്തൻ വന്നിട്ട് പറയുന്നു, പ്രസവപ്പലകയിൽ സ്ത്രീ പ്രസവം പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ പോലും ഭർത്താവിന്റെ ലിംഗം എഴുന്നേറ്റാൽ അവൾ കിടന്നു കൊടുക്കണമെന്ന്. ഒരു മുസ്ലിം സ്ത്രീ ഒരു മുസ്ലിം ഡോക്ടറെ തന്നെ കാണണമെന്ന്, അതും ഒരു ഫീമെയിലായിരിക്കണമെന്ന്. ഇതിലെ വൈരുദ്ധ്യങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടോ? ഇന്ന് അഭ്യസ്തവിദ്യരായിട്ടുള്ള ജനങ്ങൾക്കിത് മനസ്സിലാകും. വീടിന്റെ ഉള്ളറകളിലേക്ക് സ്ത്രീകൾ ഒതുങ്ങാൻ തീരുമാനിച്ചാൽ എങ്ങനെയാണ് സ്ത്രീകളിൽ ഡോക്ടർമാരുണ്ടാകുന്നത്? സ്ത്രീകളിൽ ബാലികമാരായിട്ടുള്ള ഉമ്മമാരല്ലേ ഉണ്ടാകും നമ്മുടെ ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ. അപ്പോ ഇതിനെ സംബന്ധിച്ച് നിങ്ങൾ ആരെങ്കിലും സംസാരിക്കാറുണ്ടോ ശൈശവ വിവാഹത്തെക്കുറിച്ച്? ഇതൊന്നും ശരിയല്ല എന്ന് നിങ്ങൾ പറയാറുണ്ടോ? ഇല്ല. കാരണം മറ്റവർക്ക് വേദനിക്കും. നിങ്ങളെപ്പോഴും സേഫായ സോണിൽ നിന്നുകൊണ്ടേ ഇതൊക്കെ കാണൂ. നമുക്ക് റാഫ, ഗാസ, ഏറ്റവും കൂടുതൽ ആളുകൾ ഗാസയിലെ ആളുകൾക്ക് വേണ്ടി കരയുന്നു. നമുക്കൊന്ന് വൈറലാകണമെങ്കിൽ നാളത്തെ ഡോക്ടർ, നാളത്തെ എഞ്ചിനീയർ അല്ല, നൈജീരിയയിലും നാളത്തെ എഞ്ചിനീയറും ഡോക്ടറും ഒക്കെ ഇല്ലേ? ബംഗ്ലാദേശിൽ നിന്ന് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നതിൽ നാളത്തെ എഞ്ചിനീയറും ഡോക്ടറും പ്രൊഫസർമാരും ഒന്നുമില്ലേ? ഇറാനിൽ കൊന്നു കൊലവിളിച്ച ഖൊമേനി സർക്കാർ എത്ര ഡോക്ടർമാരെയും എഞ്ചിനീയർമാരെയും കളക്ടർമാരെയും ഒക്കെയാ കൊന്നത്.
പലസ്തീനുമായി ഏറ്റവും അടുത്ത് കിടക്കുന്ന രാജ്യങ്ങളാണല്ലോ ഈജിപ്റ്റ്. റാഫ അതിർത്തി കഴിഞ്ഞാൽ ഈജിപ്റ്റാണ്. ജോർദാൻ, ലെബനൻ, സിറിയ, സൗദി, ഇവരിൽ എത്ര പേര് ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പേര് പറഞ്ഞു കരഞ്ഞു? ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എത്ര പേര് പ്രാർത്ഥിച്ചു? ഗാസയ്ക്കു വേണ്ടി കരഞ്ഞവരെ പോലും സൗദി പിടിച്ചു പുറത്താക്കി, ജയിലിലടച്ചു. നിങ്ങൾ കണ്ടോ എവിടെയെങ്കിലും അറബ് നാടുകളിൽ പോലും ഇസ്രായേലിനെതിരെ ഒരു പ്രതിഷേധമുണ്ടായിട്ടില്ല. ഹമാസിനെ അനുകൂലിച്ചോ ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടിയോ ഒരു കൊടിയോ ഒരു മുദ്രാവാക്യമോ ഒരു പിന്തുണയോ അവിടെ ഉയർന്നിട്ടില്ല. ഈജിപ്റ്റ് പോലെയുള്ള രാജ്യങ്ങൾ ഹമാസ് ഗാസക്കാർ അങ്ങോട്ട് പ്രവേശിക്കാതിരിക്കാൻ വേണ്ടി റാഫ കവാടം അടയ്ക്കുകയും അതിർത്തി മേഖലകളിൽ സുരക്ഷ ഉറപ്പാക്കുകയുമാണ് ചെയ്തത്. വലിയ മതിലാ കെട്ടിയത്. അതിർത്തിയിൽ വലിയ സൈന്യത്തെയാണ് വിന്യസിപ്പിച്ചത്. അവർക്കില്ലാത്ത കരച്ചിലാണ് ആയിരക്കണക്കിന് അകലെ കേരളത്തിൽ കിടക്കുന്ന കുറച്ച് പട്ടിക്കൂട്ടങ്ങൾ കിടന്ന് കരയുന്നത്. നിനക്കൊക്കെ ആകെ റാഫ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ, ഗാസ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ അല്ലേ? നാണമില്ല. എന്ത് ക്രൂരതയാണ് നിങ്ങൾക്കിത്. ഇസ്രയേലാണ് എതിർഭാഗത്ത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇവരുടെ കരച്ചിൽ. ഇറാൻ കൊന്നു തള്ളിയത് സ്വന്തം ജനതയെ തന്നെയായിരുന്നു. സിറിയ കൊല്ലുന്ന കുർദിഷുകാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? യസീദികളെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഗാസ സ്നേഹം നൈജീരിയയിലുണ്ടോ? സ്വന്തം രാജ്യത്ത് പട്ടിണി കിടക്കുന്ന കുഞ്ഞുങ്ങളെ കുറിച്ചുണ്ടോ? ഇസ്രയേലില് ഹമാസ് നരനായാട്ട് നടത്തി 1400 പേരെ കൊന്നതിൽ ഒരു കുഞ്ഞിന്റെ പേര് ഓർക്കാമോ നീയൊക്കെ? ഇറാഖിൽ മരിച്ചിട്ടുള്ള എത്ര കുഞ്ഞുങ്ങള്? സിറിയയിൽ ഐസിസ് ഭീകരർ കുട്ടികളുടെ തലയ്ക്ക് ഉന്നം പിടിച്ചു വെടിവെക്കാൻ പഠിപ്പിക്കുന്ന പരിപാടിയിൽ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. എന്തേ കരയാത്തത്? നിങ്ങളെ കരയിപ്പിച്ചത് നിങ്ങളുടെ മതമാണ്, നിങ്ങളുടെ മതപ്രീണനമാണ്, നിങ്ങളിൽ അന്തർലീനമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ മുഖമാണ്. ഇസ്രായേലിൽ കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങൾക്കു വേണ്ടി ബലാത്കാരം ചെയ്യപ്പെടുന്ന സ്ത്രീകളെ നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത് എതിർഭാഗത്ത് നിൽക്കുന്ന ഹമാസ് ആയതുകൊണ്ടാണ്. നിങ്ങളുടെ സമനിലയ്ക്ക് കാര്യമായിട്ടുള്ള മാറ്റമുണ്ട്. ഗാസയിലെ ജനങ്ങൾ നെഞ്ചിലേറ്റിയ ഒരു തീവ്രവാദ സംഘടനയാണ് ഹമാസ്. അവിടെ ജനിച്ച കുട്ടിയും മരിച്ച കുട്ടിയും ജീവിച്ചിരിക്കുന്ന കുട്ടിയും നാളത്തെ ഹമാസ് തീവ്രവാദികളാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഹമാസ് പോരാളികളല്ല. അവിടെ ഹമാസിനെ വളർത്തിക്കൊണ്ടുവന്നവർ ഇന്ന് അനുഭവിക്കുന്നു.
എന്നിട്ട് ഇസ്രായേലിനെ പോയി ചൊറിഞ്ഞു, അവർ കയറി മാന്തി, അവർ അരിപ്പയാക്കി അടുക്കി വെക്കും. അവരോട് കയറി വല്ലാതെ കളിച്ചാൽ. എന്നിട്ട് അതൊന്നും കാണാതെ, ഓഹ്, ഇവർക്ക് എന്താലേ ഒരു സ്നേഹം, ഒരു സഹജീവി സ്നേഹവും ഇവരുടെ ദയയും മാനവികതയും ഒക്കെ കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുക. നമ്മളോട് പല